ജുറാസിക് പാർക്കിലെ കേന്ദ്ര കഥാപാത്രം ആരാണ്? മനുഷ്യനൊന്ന് തൊടാൻ പോലുമാകാത്ത ആ ഡിനോസറിന്റെ പേരാണ് ഡി-റെക്സ്. ഡിനോസറുകളിലെ മാംസഭോജി. വലിയ ശരീരവും ആരെയും ഭയചകിതമാക്കുന്ന കണ്ണുകളുമുള്ള ആ ഭീമൻ ഡിനോസറുകളെ കുന്നുകയറാൻ പോയ കുട്ടികളും തമ്മിലുണ്ടായ ബന്ധത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതിനു മുൻപ് ജുറാസിക് പാർക്ക് സിനിമ കണ്ടപ്പോഴുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു എസിലെ നോർത്ത് ഡക്കോട്ടയിൽ മല കയറാനായി മൂന്ന് കുട്ടികൾ എത്തുന്നു. ട്രെക്കിങ്ങിൽ കമ്പമുള്ളത് കൊണ്ട് തന്നെ നല്ല തയ്യാറെടുപ്പോടുകൂടിയാണ് അവർ അവിടെ എത്തുന്നത്. അങ്ങനെ ആ സുഹൃത്തുക്കൾ കുന്നുകയറാൻ തുടങ്ങി. മുൻപരിചയം ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് വലിയ പണിയായിരുന്നില്ല ഈ മലകയറ്റം. അങ്ങനെ കിതച്ചു കയറിയ അവരുടെ കൺമുന്നിലേക്ക് കാലപ്പഴക്കമുള്ള എന്തോ ഒന്ന് തടഞ്ഞു വരികയാണ്. തറയിൽ നിന്നും ചെറുതായി വെളിയിൽ വന്ന നിലയിൽ കുറച്ച് fossil അസ്ഥികളായിരുന്നു അത്. എന്താണ് തങ്ങളുടെ കൺമുന്നിലേക്ക് ഈ ട്രെക്കിംഗ് നൽകിയതെന്ന് ആദ്യം അവർക്ക് മനസ്സിലായില്ല. എന്നാൽ എന്തോ അമൂല്യമാണെന്ന് തോന്നൽ അവർക്കുണ്ടായിരുന്നു. ഉടനെ അവർ ഈ കാര്യം മാതാപിതാക്കളോടും പിന്നീട് അധികാരികളോടും പറഞ്ഞു. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് കുന്നുകയറാൻ ഇഷ്ടപ്പെട്ട കുട്ടികൾക്ക് മുന്നിലെത്തിയ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഫോസിലുകളെ കുറിച്ച് ലോകമറിയുന്നത്. ചെറിയൊരു നടുക്കത്തോടെയല്ലാതെ ആ ഭീമനെ കുറിച്ച് നമുക്ക് ഓർക്കാനേ ആകില്ല. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യന്റെ പൂർവികരുടെ പോലും ജനനം നടക്കാത്ത കാലത്ത് ഈ ഭൂമി അടക്കി വാണ ഡിനോസറുകളുടെ രാജാവ് ടി റെക്സ് ഡിനോസറുകളുടേതായിരുന്നു ഈ ഫോസിലുകൾ. ഈ കുട്ടികൾ ഡി റെക്സിന്റെ ഫോസിലുകൾ കണ്ടെത്തിയതോടെ ലോകത്ത് വീണ്ടും ഡിനോസറുകളെ കുറിച്ച് ചർച്ച ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ ജുറാസിക് പാർക്ക് എന്ന സിനിമയിലൂടെയാണ് ലോകം നൂറ്റാണ്ടുകൾക്ക് മുൻപ് മൺമറഞ്ഞു പോയ ഡിനോസറുകളെ കുറിച്ച് കൂടുതൽ അറിഞ്ഞത്. ആറര കോടി വർഷങ്ങൾക്ക് മുൻപ് വരെ ഭൂമിയിൽ സർവാധിപത്യം പുലർത്തി വിഹരിച്ചു നടന്ന ജീവികളാണ് ഡിനോസറുകൾ. എന്നാൽ ഇവ താമസിയാതെ വംശനാശപ്പെട്ട് ഭൂമിയിൽ നിന്ന് നാമാവശേഷമായി പോകുകയായിരുന്നു. പണ്ടെപ്പോഴോ നടന്ന ഒരു പാരിസ്ഥിതിക ദുരന്തത്തിന്റെ രക്തസാക്ഷികളായിരുന്നു ഡിനോസറുകൾ എന്ന് വേണമെങ്കിൽ പറയാം. ഭൂമിയിലേക്ക് വന്ന് ആഞ്ഞു പതിച്ച ഒരു ഛിന്നഗ്രഹമുയർത്തിയ പാരിസ്ഥിതിക മാറ്റങ്ങളായിരുന്നു ഇവരുടെ ഉന്മൂലനത്തിന് കാരണമായത്. ഭൂമിയിലേക്ക് ഉയർന്ന പൊടിപടലങ്ങളും ഉയർന്ന താപനിലയുമാണ് ഇവരുടെ വിനാശത്തിന് ആണിക്കല്ലിട്ടത്. ഇതിൽ പ്രധാന കാരണമായത് ഛിന്നഗ്രഹ പതനത്തെ തുടർന്നുണ്ടായ ഭീകരൻ പൊടിപടല വ്യാപനമാണെന്നാണ്. ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും ഇടയ്ക്കുള്ള അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഛിന്നഗ്രഹ മേഖലയുടെ പുറം അതിർത്തിയിൽ നിന്നാണ് ഈ ഛിന്നഗ്രഹം ഇവിടെ എത്തിയത്. പ്രത്യേക തരം രാസഘടനയുള്ളതിനാൽ ഇരുണ്ട നിറത്തിലാണ് ഈ മേഖലയിലെ ഛിന്നഗ്രഹങ്ങൾ കാണപ്പെടുന്നത്. ഇതിലൊന്നാണ് ഭൂമിയിൽ പതിച്ച് ഡിനോസർ യുഗത്തിന് അന്ത്യമേകിയത്. മെക്സിക്കോയിലെ യൂക്കാട്ടൻ മേഖലയിലുള്ള നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വിസ്തീർണമുള്ള ചിക്സ്ലബ് എന്ന പടുകുഴിയിൽ ഈ ഛിന്നഗ്രഹത്തിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ആ കാലത്ത് ഭൂമിയിൽ നിന്ന് നശിച്ചുപോയ ഡിനോസറുകളുടെ ഫോസിലുകൾ ഭൂമിയിലെ മിക്കയിടങ്ങളിൽ നിന്നും ഗവേഷകർ കണ്ടെടുത്തിട്ടുമുണ്ട്. ആ കൂട്ടത്തിലേക്കാണ് ഈ ടി റെക്സിന്റെ ഫോസിലുകളും ചെന്നെത്തുന്നത്. ടി റെക്സിന്റെ ഫോസിലുകൾ ലഭിച്ചതോടെ ഡിനോസറിലെ ഈ വിഭാഗത്തെക്കുറിച്ചുള്ള കൂടുതൽ മനസ്സിലാക്കാനുള്ള പഠനങ്ങളിലേക്ക് ഗവേഷകർ കടന്നു കഴിഞ്ഞു. ഡി റെക്സിന്റെ ഈ സവിശേഷതകളൊക്കെ ഉൾക്കൊള്ളിച്ച് ഡി റെക്സ് എന്നൊരു ഡോക്യുമെന്ററി ജൂൺ ഇരുപത്തൊന്നിന് ഇറങ്ങാനിരിക്കുകയാണ്. ജുറാസിക് പാർക്ക് എന്ന സിനിമയാണ് ഡിനോസറുകളെ ലോകമെങ്ങും പ്രശസ്തമാക്കിയത് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിലെ നായകനെ കുറിച്ചുള്ള ഡോക്യുമെന്ററിയാണ് പുറത്തിറങ്ങാനിരിക്കുന്നത്. ടൈറാനോസറസ് റെക്സ് അഥവാ ടി റെക്സ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന മാംസഭോജിയായ ഡിനോസറുകളായിരുന്നു സിനിമയിലെ കേന്ദ്ര കഥാപാത്രം.
മാംസഭോജികളേക്കാൾ സസ്യാഹാരികളുള്ള ഡിനോസർ കുടുംബത്തിലെ ടീറെക്സിന്റെ മുഖമാണ് എന്തായാലും അന്ന് മുതൽ ലോകം ഡിനോസറുകൾക്ക് ആകമാനം നൽകിയത്. നിലവിൽ കുട്ടികൾ കണ്ടെത്തിയ ഈ ഫോസിലുകൾ ഇപ്പോൾ യു എസിലെ ഡെൻവറിലുള്ള മ്യൂസിയത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇനി എന്തായാലും ജുറാസിക് പാർക്കിലെ നായകനെ കുറിച്ച് മനസ്സിലാക്കാം. പണ്ട് പണ്ട് പണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് പണ്ട്, നമ്മുടെ മുത്തശ്ശനും മുതുമുത്തച്ഛനുമൊക്കെ എത്രയോ മുൻപ്, സസ്തനികൾക്ക് മുൻപ് ഉരഗങ്ങൾ ഭൂമിയിൽ ആധിപത്യം പുലർത്തിയിരുന്ന കാലത്തെ ഏറ്റവും വലിയ ഭീകരൻ ജീവികളായിരുന്നു ഇവ. ജന്തുലോകത്തെ സർവാധിപതികളായ വേട്ടക്കാർ. ഒരു കോഴിയുടെ വലിപ്പം മാത്രമുള്ള പെൻഡ്രേക്ക് മിൽനറെ എന്ന ചെറു ഡിനോസറിൽ നിന്ന് പരിണാമം സംഭവിച്ചാണ് ടീറെക്സുകൾ ഉണ്ടായത് എന്നാണ് ഗവേഷകരുടെ വിലയിരുത്തൽ. ഒന്ന് ഓർത്തു നോക്കിയേ, എന്ത് രസമാണല്ലേ പ്രകൃതിയുടെ പരിണാമം. അങ്ങനെ ഒരുപാട് കാലം കൊണ്ട് ടീറെക്സുകൾ ഉണ്ടായി വന്നു. വലിപ്പം കൂടിയതോടെ ഇവയുടെ സ്വഭാവത്തിലും മാറ്റം വന്നു. പണവും പ്രശസ്തിയും കൂടി നമ്മൾ അല്പം പവറാണെന്ന് തോന്നുമ്പോൾ മനുഷ്യർക്കൊക്കെ തോന്നാറില്ലേ? അത് തന്നെ. അങ്ങനെയുള്ളവരെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂട്ടോ. ഡീറെക്സിലേക്ക് തിരികെ വരാം. ഒരു ടീറെക്സിന്റെ വഴിയിൽ അബദ്ധവശാൽ ആരെങ്കിലും ചെന്ന് പെട്ടെന്നിരിക്കട്ടെ, അതിന്റെ പണി തീർന്നു എന്ന് ഉറപ്പിക്കാം. ഡീറെക്സ് അയാളെ ആക്രമിക്കാൻ തുടങ്ങിയാൽ പിന്നെ ആർക്കും ഒരു രക്ഷയുമില്ല. അവയുടെ കാലത്ത് മനുഷ്യനുണ്ടായിരുന്നെങ്കിൽ ആയുധമില്ലാതെ ടീറെക്സിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവയ്ക്ക് കഴിയുമായിരുന്നില്ല എന്നത് തീർച്ചയാണ്. ഇത്തരത്തിലെ ഡീറെക്സ് വിഭാഗത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ള പ്രശസ്തമായ ഫോസിലുകളാണ് സ്റ്റാൻ. ചരിത്രാതീത കാലത്ത് ജീവിച്ചിരുന്ന ഒരു ടീറെക്സ് ഡിനോസറിന്റെ ഏറെക്കുറെ പരിപൂർണമായ ശേഷിപ്പായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ആറിന് നടന്ന ഒരു ലേലത്തിൽ യു എസിലുണ്ടായിരുന്ന ഈ fossil മൂന്ന് പോയിന്റ് ഒന്ന് എട്ട് കോടി യു എസ് ഡോളറിന് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയോളം നൽകിയാണ് ആരോ സ്വന്തമാക്കിയത്. Fossil നേടിയ ആളുടെ പേരോ വ്യക്തി വിവരങ്ങളോ ആർക്കും അറിവുണ്ടായിരുന്നില്ല. ഒന്നര വർഷത്തോളം സ്റ്റാനിന്റെ ഉടമയും ഇപ്പോൾ സ്റ്റാൻ എവിടെയാണെന്നുള്ള വിവരവും രഹസ്യമായി തുടർന്നു. എന്നാൽ നാഷണൽ ജോഗ്രഫിക് മാസിക ഇതേക്കുറിച്ച് വലിയൊരു അന്വേഷണം തന്നെ നടത്തി. അയ്യായിരത്തി അറുന്നൂറ് കിലോ വരുന്ന ഷിപ്മെന്റിലൂടെ സ്റ്റാൻ യു എസിൽ നിന്ന് അബുദാബിയിലേക്കാണ് പോയതെന്ന് മാസിക കണ്ടെത്തുകയും ചെയ്തു. പിന്നീടത് ലോകത്തോട് വിളിച്ചു പറയുകയും അവിടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പൂർത്തീകരിക്കാനിരിക്കുന്ന നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിൽ അണിനിരത്താനായാണ് സ്റ്റാനിന്റെ fossil കൊണ്ടുപോയതെന്നാണ് മാസിക പുറത്തുവിട്ട വിവരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ യു എസിലെ സൗത്ത് ഡക്കോട്ടയിലുള്ള സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ നിന്നാണ് സ്റ്റാൻ ഡിനോസറിന്റെ fossil കുഴിച്ചെടുത്തത്. ഇരുപത് വർഷത്തോളം ഇത് സൗത്ത് ഡക്കോട്ടയിലെ ബ്ലാക്ക് ഹിൽസ് ജിയോളജിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് സൂക്ഷിച്ചത്. ഡിനോസറുകളെ പറ്റി ഗവേഷണം നടത്തുന്ന ഒട്ടേറെ ശാസ്ത്രജ്ഞർ അതിപ്രശസ്തമായ ഈ ഫോസിലിൽ ഒട്ടേറെ നിരീക്ഷണ പഠനങ്ങൾ നടത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഡീറെക്സുകളെ കുറിച്ചും സ്റ്റാൻ ഡിനോസറുകളെ കുറിച്ചും മനസ്സിലായി കാണുമല്ലോ അല്ലേ? നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ. ഈ വിവരങ്ങൾ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. അതേപോലെ തന്നെ ഇത്തരം വിവരങ്ങൾ അറിയാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും പരിഗണിക്കുക.